പ്രതിഫലം നൽകട്ടെ. നമുക്ക് ആ മദ്രസയുടെ ഒരു ബുദ്ധിമുട്ട് ഇൻഷാ അല്ലാഹ് മാറ്റിയെടുക്കണം. കാരണം ആ കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യം, നമ്മുടെ ഹാള് അത്രയ്ക്ക് ചെറുതാണ്. അതുപോലെ ഒരു അധ്യാപകരെ പുനർക്രമീകരിക്കേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ മുഫത്തിഷ് വന്നപ്പോഴും പറഞ്ഞൊരു കാര്യം, നിങ്ങളൊരു പാർട്ട് ടൈമായിട്ടെങ്കിലും ഒരു അധ്യാപകരെ വെച്ചാൽ മാത്രമേ ഈ കുട്ടികളെ നല്ല നിലയിൽ വാർത്തെടുക്കാൻ പറ്റൂ. അപ്പൊ അതിന് നാം എല്ലാവരും കൂട്ടായിട്ട് ഇൻഷാ അല്ലാഹ് ഒരു ശ്രമം നടത്തിയാൽ മാത്രമേ അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. നമുക്കെല്ലാവർക്കും പരിമിതികളുണ്ട്. എങ്കിലും ഇൻഷാ അല്ലാഹ് നമുക്ക് എത്രയും വേഗം ആ മദ്രസയുടെ പുനർക്രമീകരണങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്. സമസ്തയുടെ ഓരോ മദ്രസകളും അവർ വെക്കുന്ന ഓരോ ചട്ടക്കൂടിനകത്തായിരിക്കും. അവര് ഇപ്പൊ പുതിയതായിട്ട് സ്മാർട്ട് ക്ലാസ് വരെ സംഘടിപ്പിച്ച് കൊണ്ടാണ് ഓരോ മദ്രസയ്ക്കും അനുമതി കൊടുക്കുന്നത്. പക്ഷേ